Karumalloor ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഹരിത കർമ്മസേനാംഗങ്ങൾക്കും Lions Club of Paravur North ആവശ്യമായ സുരക്ഷാ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പദ്ധതിയുടെ ഉദ്ഘാടനം Lions Club Paravur North President Lion Dinaraj A C നിർവഹിച്ചു. Karumalloor ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ ലയൺസ് ക്ലബ് ഓഫ് പറവൂർ നോർത്തിന്റെ സഹകരണത്തോടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും സുരക്ഷാ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. മഴക്കോട്ടുകൾ, കയ്യുറകൾ, ബൂട്ടുകൾ, പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ എന്നിവയാണ് ഈ പദ്ധതിയിലൂടെ വിതരണം ചെയ്തത്. തൊഴിലാളികൾ ആരോഗ്യത്തോടെ ജോലിയിൽ ഏർപ്പെടുക എന്നുള്ളതാണ് പദ്ധതിയുടെ ലക്ഷ്യം. Lions Club Paravur North President Lion Dinaraj A C പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലയൺസ് ക്ലബിന്റെ പല പദ്ധതികളിലൊന്നാണ് ഈ ഹരിത കർമ്മസേനയെ ആദരിക്കുക. അതായത് ഇവിടെ നമ്മുടെ ഈ ശുചിത്വമായിട്ട് നമ്മുടെ നാട് നിലനിൽക്കുന്നതന്നെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. അവരെ ആദരിക്കുക എന്ന് പറയുന്ന ഒരു പദ്ധതി ഈ വർഷം ലയൺസ് ക്ലബിനുള്ള ഒരു പദ്ധതിയാണ്.
Karumalloor പഞ്ചായത്ത് അംഗം കെ എം ലൈജു ചടങ്ങിൽ അധ്യക്ഷനായി.
ഇനിയിപ്പോ കുറച്ചാളും കൂടി ഉള്ളൂ. ഇത് ഡിസംബറോടുകൂടി ഇത് മാറണം. അപ്പൊ അതിനു മുന്നേ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പരമാവധി ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്.
വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാരായ ഷാലറ്റ് ജോയ്, സുമേഷ്, വാർഡ് വികസന സമിതി അംഗം K V Damodaran Pillai, Lions Club Paravur North Secretary Lion Anilkumar K K, M N Surendran Nair, K B Muraleedharan, Krishnakumar Kuppakkatt, K P Sudhakaran, K K Suresh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Paravur.
Kalathunkal Woods and Furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ.
ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.